Hi, hello, welcome back to my channel Pinky Vlogs. തുടക്കം തന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയട്ടെ. ഇത് എനിക്കും നിങ്ങൾക്കും ഒരുപക്ഷെ ഗുണമുണ്ടാവുന്ന കാര്യമാണ്. ഫ്രീ അഡ്വൈസ് എന്ന് തന്നെ പറയാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങിയാൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് വളരെ ചുരുങ്ങിയത് കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. എന്നാൽ നമ്മളെ കുറ്റപ്പെടുത്താനും അത് ശരിയല്ല, ഇത് ശരിയാക്കണം, അയ്യേ ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു, എന്തുട്ടാ കാണിക്കണ്, അങ്ങനെയൊക്കെ പറയാനായിട്ട് ഒരുപാട് പേരുണ്ടാവും. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, അവരുടെ ആരുടെയും ചെലവിലൊന്നല്ലോ നമ്മൾ ജീവിക്കണത്. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് എത്തിപ്പിടിക്കാനായിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള എന്തും നമുക്ക് ജീവിതത്തിൽ ചെയ്യാം. ചിലപ്പോ അതിൽ നിന്ന് നമുക്ക് നഷ്ടങ്ങളോ ചിലപ്പോ കരച്ചിലോ ദുഃഖമോ എല്ലാം നമുക്ക് അനുഭവിക്കേണ്ടി വരും. എന്നാലും നമ്മുടെ ലക്ഷ്യം നമ്മൾ നേടുന്നത് വരെ നമ്മൾ പരിശ്രമിക്കണം. അത് ആരെന്തൊക്കെ നെഗറ്റീവ്സ് വന്നാലും അതൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് നിങ്ങളായാലും ഞാനായാലും മുന്നേറും എന്നുള്ളൊരു ദൃഢമായ ഒരു ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത്രയ്ക്കുള്ളൂ. പിന്നെ ആഘോഷിക്കാൻ കിട്ടുന്ന ഒരു നിമിഷവും നമ്മൾ വെറുതെ കളയരുത്. ദേ ഇപ്പൊ ദേ ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്ന പോലെ ഇങ്ങനെയൊക്കെയുള്ള കുറെ ഉത്സവങ്ങളും പെരുന്നാളുകളും ഒക്കെ കൂടി നമ്മൾ അങ്ങോട്ട് തകർക്കുക. എങ്ങനെയാ? ദേ ഇങ്ങനെ.
അവരവരുടെ കയ്യിലുള്ള പേഴ്സ്, സ്വർണ്ണാഭരണങ്ങൾ, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്നിവ നഷ്ടപ്പെടാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്. തിരക്കുള്ള സമയങ്ങളിൽ നടപ്പന്തലുകളിലും മറ്റും കൂട്ടം കൂടി നിൽക്കരുത്. കൂട്ടം തെറ്റിപ്പോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുളത്തിൽ കുളിക്കാനിറങ്ങുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സെക്യൂരിറ്റി.
ഞാനിപ്പോ എവിടെയാണെന്ന് നിങ്ങളോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരുവിധം പേരും എൻ്റെ ചാനൽ സ്ഥിരമായി കാണുന്നവരാണെന്ന് കണ്ട എൻ്റെ ചാനലിന്റെ വ്യൂ കണ്ട എനിക്കറിയാൻ പറ്റും. കാരണം സ്ഥിരമായിട്ടുള്ള വ്യൂ തന്നെയാണ് എൻ്റെ ചാനലിൽ എപ്പോഴും ഉണ്ടാവാറ്. അതുകൊണ്ട് പാർട്ട് വൺ കണ്ടവർക്ക് ഞാൻ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോ kodungallur അമ്മയുടെ മുന്നിലാണ്. താലപ്പൊലിയുടെ അവസാന ദിവസത്തിലെ ഭാഗങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. എന്താ പറയേണ്ടത് ഇതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടില്ല. എന്ത് ആ ഒരു ഓജസ്സും തേജസ്സും എന്നൊക്കെ പറയില്ലേ, അത് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല. അതുപോലെയാണ് ആഘോഷിക്കുന്നത്. വലിയവരുന്നില്ല ചെറിയവരുന്നില്ല. ദേ ഈ റൈഡിലൊക്കെ എത്ര പേര് വലിയ വയസ്സായവര് പോലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആർമാദിക്കുക. കാരണം അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന എന്തെങ്കിലും ഒരു നിമിഷം ഉണ്ടെങ്കിൽ അതവര് ആഘോഷിക്കുക തന്നെ ചെയ്യണത്. ഇനിയുള്ള കാലത്ത് എല്ലാവരും അങ്ങനെ ചിന്തിക്കുക. അല്ലാണ്ട് നമ്മള് ആ ഇനി ആവട്ടെ, കുറച്ച് കാശൊക്കെ വന്നിട്ടാവട്ടെ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവര് ജീവിതകാലം മുഴുവൻ അവിടെ ചിന്തിച്ചിരിക്കുള്ളൂ. അവരുടെ ജീവിതത്തിൽ സന്തോഷം എന്ന് ചിലപ്പം എന്താണ് ശരിക്കും സന്തോഷം? ദേ ഇതാണ് സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ വീഡിയോസിന്റെ സൗണ്ടൊക്കെ നിങ്ങൾക്ക് ഇടുന്നുണ്ട്, പക്ഷെ പറ്റില്ല. കാരണം ഈ വീഡിയോയുടെ താലപ്പൊലിക്കാവില് ഇപ്പൊ ഈ റൈഡൊക്കെ ആൾക്കാരിങ്ങനെ ഓളിട്ടോണ്ടാണ്, സത്യം പറഞ്ഞാൽ നമ്മുടെ ചെവിയില്ലേ ഇവരുടെ സൗണ്ട് കൊണ്ട് ഓളിട്ടോണ്ടാണ് ഉം ഇതിൻ്റെ ഉള്ളിലേക്ക് കേറിയിരിക്കുന്നത്. അത് വീഡിയോ എടുത്ത് ഇടാന്ന് വെച്ചാ ഇതിന്റെ ഉള്ളിൽ നമ്മുടെ കലാഭവൻ മണിയുടെ പാട്ടുണ്ട്, പിന്നെ സിനിമാ പാട്ടുകളുണ്ട്, അങ്ങനെ കുറെ kodungalluramma യുടെ പാട്ടുകളുണ്ട്. ഇതിനൊക്കെ കോപ്പിറൈറ്റ് നല്ലോണം വരുന്നതുകൊണ്ട് എനിക്കിത് ഈ സൗണ്ട് ഒന്നും ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷെ സൗണ്ടൊക്കെ ഇട്ടാൽ നിങ്ങൾ നോക്കിയാൽ തീർച്ചയായും ഇതിന്റെ അവസാനം വരെ കാണും. പക്ഷെ നിവർത്തിയില്ല, കോപ്പിറൈറ്റ് വന്ന ചാനൽ അടിച്ചു കളയും അവര്. കാര്യം ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റിന്റെ പാട്ടുകളാണെങ്കിലും അവർ തെരഞ്ഞു പിടിച്ച് അടിച്ചു കളയും. അതുകൊണ്ട് സോറി, എനിക്ക് ഇതിന്റെ സൗണ്ടുകളൊന്നും ഇടാൻ പറ്റില്ല. പക്ഷെ ഞാൻ സൗണ്ടുകൾ പറഞ്ഞു തരാം. ഇപ്പൊ ദേ ഇപ്പൊ ഈ കാണിക്കുന്ന റൈഡിലൊക്കെ ആൾക്കാരില്ലേ ഓളിടണം, ഓളിട്ടിട്ട് കൂടെ നല്ല അടിച്ചു പൊളി ഡി ജെ സോങ് ഒക്കെയാണ് ഉറക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സംഭവങ്ങളൊന്നും താലപ്പൊലിയിലെ നാലാം ദിവസമാണ് ഇന്ന്. പക്ഷെ ഈ സംഭവങ്ങളൊന്നും ഇവിടം കൊണ്ട് തീരുന്നില്ല. ഈ നാലാം ദിവസം കൊണ്ട് ഏറിപ്പോയ ഒരാഴ്ച ഒരു പത്ത് ദിവസമെങ്കിലും ഇവ ഇവന്മാരിവിടെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഉള്ളിലൊന്നും കേറാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വേഗം വന്നിട്ട് കുട്ടികളെയൊക്കെ കൊണ്ട് വലിയവർക്കായാലും കേറാം, ഒന്നൊക്കെ ഒന്ന് കേറി നോക്ക്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ ഉം, നമുക്ക് വേണ്ടേ. ഞങ്ങളൊരു അഞ്ചു മണി കഴിഞ്ഞപ്പോ ഓഫീസിന് നേരെ കുറച്ച് സ്റ്റാഫൊക്കെ കൂടിയിട്ട് ഒരുമിച്ച് ഒന്ന് കറങ്ങി അടിച്ച് റൗണ്ട് അടിച്ച് പോ- പോവാന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഇതിന്റെ ഉള്ളിൽ കേറിയപ്പോ ഇറങ്ങാനായിട്ട് എന്താ കഷ്ടപ്പാടെന്ന് പറയാ, അത്രയധികം ജനസാഗരം. ശരിക്കും ജനസാഗരം എന്ന് പറഞ്ഞ തൃശ്ശൂർ പോലൊക്കെ സത്യം പറഞ്ഞാൽ ആ ഒരു ഇതിന് അതിന്റെ ആ പരിധിക്കുള്ളിൽ ആൾക്കാരുണ്ടാവുള്ളൂ. പക്ഷെ ഇതില്ലേ ഇതിന് kodungallur ഇന്റെ അമ്പലത്തിന്റെ പുറത്തും അകത്തും റോട്ടിലും എല്ലായിടത്തും ആൾക്കാരെ കൊണ്ട് ബഹളമയമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫോണൊക്കെ അത്രയും പേടിച്ചിട്ടാണ് വീഡിയോസ് എടുത്തിരുന്നത്. ഫോൺ കയ്യിൽ നിന്ന് നിലത്തേക്ക് പോവാനൊക്കെ എത്ര വട്ടം വീണെന്ന് അറിയോ, വീണാൻ പോയിന്ന് അറിയോ. വീഴില്ല കേട്ടോ, വീഴാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം ഫോൺ ഞാൻ മോളിക്ക് പിടിച്ചിട്ടാണ് നടന്നിരുന്നത്. അത്ര കഷ്ടപ്പെടുത്താൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പൊ എനിക്ക് ഈ വീഡിയോയ്ക്ക് കുറച്ച് സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഒന്നും വേണ്ട, എനിക്ക് കുറച്ച് എല്ലാവരും കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒന്ന് SUBSCRIBE ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസ് അത് വാല്യുബിളാണ് എനിക്ക്. നിങ്ങളുടെ ഓരോ കമൻസും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ഞാൻ കരുതുന്നു. അതൊക്കെ നിങ്ങൾക്ക് അഭിപ്രായമോ എന്തോ ആയിക്കോട്ടെ, ചീത്ത വിളിയോ പിന്നെ എന്നെ പരിഹസിക്കലോ കളിയാക്കലോ എന്ത് കമൻസ് ആയാലും നിങ്ങൾക്ക് ഇടാം. എനിക്ക് കമൻസ് വന്നല്ലോ എന്നൊരു സന്തോഷമാണ് ഞാൻ വീഡിയോയിൽ കമൻസ് കാണുമ്പോൾ എൻ്റെ റിയാക്ഷൻ. അപ്പൊ എല്ലാവരും എൻ്റെ ചാനൽ SUBSCRIBE ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെ ഷെയറും ചെയ്യണം, പിന്നെ ബെൽ ബട്ടണും അമർത്തണം. ബെൽ ബട്ടൺ അമർത്തി എൻ്റെ അടുത്ത വീഡിയോസ്, എൻ്റെ അടുത്ത വീഡിയോസ് ഇന്നത് ഇതായിട്ട് ബന്ധപ്പെട്ടത് മാത്രമേ എൻ്റെ ചാനലിൽ ഉണ്ടാവൂ, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ചാനൽ ഫുൾ എൻജോയ്മെന്റ് വ്ളോഗാണ്. നമുക്ക് ചില നേരത്ത് പാചകം ചെയ്യാനാണ് ഇഷ്ടം, അത് ചെയ്യും, ഓക്കെ പോട്ടെ. ഒരു ട്രിപ്പ് പോണ വീഡിയോ ആണോ, അത് ചെയ്യും, ഓക്കെ. ഒരു ഉത്സവത്തിന് പോകുന്നതാണോ, അതുണ്ടാവും, ഓക്കെ. ഒരു പെരുന്നാളിന് പോണത് അതുണ്ടാവും. നമുക്ക് എൻജോയ് എൻജോയ്മെന്റ് മൂഡിൽ എന്ത് ചെയ്യാൻ പറ്റുമോ ലൈഫിൽ. നമ്മൾ ജോലിയിലായാലും പല കാര്യങ്ങളിലായാലും കുറേ ബാധ്യതകളും ടെൻഷനുകളും ഒക്കെ ഉള്ളവരാണ് നമ്മളെല്ലാ മനുഷ്യരും. കുറച്ച് നേരമൊക്കെ നമ്മൾ റിലാക്സ് ചെയ്ത് കാണാൻ പറ്റുന്ന എല്ലാ തരം വീഡിയോകളും എൻ്റെ ഈ ചാനലിൽ ഉണ്ടാവും. നമുക്ക് റിലാക്സേഷന് വേണ്ട പാചകം, പാ ഉത്സവങ്ങൾ, പെരുന്നാളുകൾ, പിന്നെ ട്രാവലിങ്, പിന്നെ അങ്ങനെ കുറേ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ അല്ല എൻ്റെ ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ.
ദേവസ്വം കൗണ്ടറിൽ നിന്ന് രസീതെടുക്കണം. പ്രധാന വഴിപാടായ പട്ടം, പത്ത്, സ്വർണ്ണത്താലി, ആൽരൂപം, എണ്ണ, നെയ്യ്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, വാൾ, ചിലമ്പ് എന്നീ വഴിപാട് സാധനങ്ങൾ ദേവസ്വത്തിന്റെ വിവിധ കൗണ്ടറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. ഭക്തജനങ്ങൾക്കാവശ്യമായ ഏറ് നാളികേരം ക്ഷേത്രപാലക നടയിൽ നിന്നും ദേവസ്വം കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്. തുലാഭാരം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രപാലക നടയിലുള്ള കൗണ്ടറുമായി ബന്ധപ്പെടുക. പറ നിറക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന്റെ വടക്കേ നടപ്പുരയിലുള്ള വഴിപാട് കൗണ്ടറുമായി ബന്ധപ്പെടുക. ദേവിക്ക് നിവേദിച്ച അപ്പം, അരവണ പായസം ദേവസ്വത്തിന്റെ വിവിധ കൗണ്ടറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. തിരക്കുള്ള സമയങ്ങളിൽ അവരവരുടെ കയ്യിലുള്ള പേഴ്സ്, സ്വർണ്ണാഭരണങ്ങൾ, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്നിവ നഷ്ടപ്പെടാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഈ മേളമൊക്കെ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? കേരളീയരായ ആർക്കെങ്കിലും ഇതൊക്കെ ഇഷ്ടമല്ല എന്ന് ഞാൻ കേട്ടിട്ടില്ല. അത്ര ഇഷ്ടമാണ്. ഇതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മൾ എത്ര നേരം വേണമെങ്കിലും നിന്ന് പോവും അല്ലേ? ഞാനും ഞങ്ങളും ഇതൊരു ഇതുപോലെ നിന്നു കേട്ടോ. കുറേ ഒരു ആറ് ആറര വരെ ഞങ്ങൾ ഇവിടെ നിന്നു. അത് കഴിഞ്ഞ് ഒരു ഏഴുമണി ആവുമ്പോൾ വെടിക്കെട്ട് തുടങ്ങും. വെടിക്കെട്ട് തുടങ്ങാൻ നേരം ആവുമ്പോൾ ഒരു പട ഇതിൻ്റെക്കാളും ഇരട്ടി ആൾക്കാർ എത്തും എന്ന് ഞങ്ങൾക്ക് ന്യൂസ് വന്നു. അപ്പൊ തന്നെ ഞങ്ങൾ ഇവിടുന്ന് സ്കൂട്ടായി. കാരണം അധികം നേരം ഇനി ഇവിടെ നിന്നാ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ വെടിക്കെട്ടൊക്കെ വീഡിയോ എടുത്ത് ഇടുന്നുണ്ടായിരുന്നു. രാത്രി വരെ നിൽക്കൽ റിസ്ക് റിസ്ക്കാണ്. കാരണം ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ വേഗം ഒരു ആറരയോട് കൂടി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ ഇത് കണ്ടിട്ട് ഒന്ന് വന്ന് കാണാമായിരുന്നു എന്ന് ചിന്തിക്കുന്നവർ അടുത്ത കൊല്ലം മറക്കണ്ട. ദേ ഇതേ സമയത്ത് ഉണ്ടാവും താലപ്പൊലി ഇവിടെ. അപ്പൊ അടുത്ത കൊല്ലം നിങ്ങൾ ഇപ്പോഴേ തന്നെ മനസ്സിൽ ഉറപ്പിച്ചോ, അടുത്ത കൊല്ലം എന്തെങ്കിലും എന്ത് കാരണം ഉണ്ടെങ്കിലും ഞങ്ങൾ ഇത് വന്ന് കണ്ടിരിക്കും. അത്ര തന്നെ, അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പിച്ചാൽ മതി, പിന്നെ അങ്ങോട്ട് നടന്നോളൂ.
ഭക്തജനങ്ങൾക്കാവശ്യമായ ഏഴ് നാളികേരം ക്ഷേത്രപാലക നടയിൽ നിന്നും ഭക്തജനങ്ങൾക്കാവശ്യമായ ഏഴ് നാളികേരം ക്ഷേത്രപാലക നടയിൽ നിന്നും ദേവസ്വം കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നു. നാരായണ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ക്ഷേത്രപാലക നടയിലുള്ള കൗണ്ടറിൽ ലഭിക്കുന്നു. നട നിറയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ.
ഈ വീഡിയോയ്ക്ക് എനിക്ക് നല്ല പേടിയുണ്ട് കോപ്പിറൈറ്റ് വരുമെന്ന്. കാരണം നിങ്ങൾക്ക് ഈ കാണിക്കുന്ന മേളത്തിൻ്റെ ഇടയിലും പാട്ട് ഉണ്ട്. നിങ്ങൾ കേൾക്കണില്ല എന്ന് ചിലപ്പോൾ ഒന്ന് കാതോർത്താ അറിയാം, ഇതിൻ്റെ ഉള്ളിൽ പാട്ടുണ്ട്. ഈ പാട്ട് ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് കോപ്പിറൈറ്റ് വരും. എന്നാലും നിങ്ങൾക്ക് ഈ മേളം കാണിച്ചെന്നില്ലെങ്കിൽ പിന്നെ ഈ മ്യൂട്ട് ചെയ്ത വീഡിയോ കാണുന്നതിൽ എന്താ അർത്ഥം? അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് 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 മാത്രം വെച്ച് നിർത്തിയിട്ട് ഞാൻ പറയുന്നതും പിന്നെ ഇടയ്ക്ക് മേളം കേൾപ്പിക്കുന്നതും. എനിക്ക് നിങ്ങളെ തുടർച്ചയായി മേളം കേൾപ്പിക്കണം എന്നുണ്ട്, പക്ഷേ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. യൂട്യൂബിന് നമുക്ക് ഏറ്റവും വലിയൊരു റൂൾസാണ് മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്തിടരുത്. അതായത് മറ്റുള്ളവരുണ്ടാക്കുന്ന പാട്ട്, വീഡിയോസ് അതൊന്നും എടുത്തിടരുത്. പക്ഷെ ഇത് മനഃപൂർവ്വം ഞാനെടുത്ത് ഇടുന്നതല്ല, പല വീഡിയോസിലും സാഹചര്യം കൊണ്ട് അത് വരുന്നതായിരിക്കും.
ഒട്ടും പേടിച്ചില്ല.